നടൻ വിജയ് സിനിമ ഉപേക്ഷിച്ച് സജീവ രാഷ്ട്രീയത്തിലേക്ക് തിരിഞ്ഞതിനു പിന്നാലെ അതേ പാതയിലേക്ക് നടി തൃഷ കൃഷ്ണനും എത്തുന്നുവെന്ന് റിപ്പോർട്ട്. തമിഴ് സിനിമാ നിരീക്ഷകനായ വി പി അനന്തന്റെ പരാമർശമാണ് ഇത് സംബന്ധിച്ച ചർച്ചകൾക്ക് ചൂടുപിടിപ്പിച്ചത്. നടി ഇതേക്കുറിച്ച് തന്റെ അമ്മയോട് സംസാരിച്ചുവെന്നും ഇരുവരും തമ്മിൽ ഇതിന്റെ പേരിൽ പ്രശ്നങ്ങളുണ്ടായി എന്നുമാണ് അനന്തന്റെ അവകാശവാദം. സിനിമ പൂർണ്ണമായും ഉപേക്ഷിക്കുന്നതിനോട് തൃഷയുടെ അമ്മ എതിർപ്പ് പ്രകടിപ്പിച്ചുവെന്നാണ് വിവരം. തൃഷ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. വിജയും തൃഷയും അടുപ്പത്തിലാണെന്ന അഭ്യൂഹം ശക്തമായിരിക്കെയാണ് പുതിയ സംഭവ വികാസങ്ങൾ. നടി കീർത്തി സുരേഷും ആന്റണി തട്ടിലുമായുള്ള വിവാഹത്തിന് ഇരുവരും ഒന്നിച്ചെത്തിയത് വലിയ ചർച്ചയായിരുന്നു. പ്രൈവറ്റ് ജെറ്റിൽ ഒന്നിച്ചിറങ്ങിയ ഇവരുടെ എയർപോർട്ടിൽ നിന്നുള്ള വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. തൊട്ടുപിന്നാലെ ജസ്റ്റിസ് ഫോർ സംഗീത എന്ന ഹാഷ്ടാഗും വ്യാപകമായി. ഭാര്യ സംഗീതയുമൊത്ത് വിജയിയെ അടുത്തിടെയൊന്നും കണ്ടിട്ടില്ല. അതിനിടെയാണ് തൃഷയ്ക്കൊപ്പമുള്ള യാത്ര. ഇതോടെയാണ് ഹാഷ്ടാഗ് ട്രെൻഡിംഗ് ആയത്. തൃഷയും വിജയും തമ്മിൽ പ്രണയത്തിലാണെന്നും വിജയ് സംഗീതയെ ഒഴിവാക്കാൻ ശ്രമിക്കുകയാണെന്നുമാണ് ഇക്കൂട്ടരുടെ വാദം. വിജയ് സജീവ രാഷ്ട്രീയത്തിലേക്ക് തിരിയുന്നതിന് തൊട്ടുമുൻപ് റിലീസായത് ഗോട്ട് എന്ന സിനിമയാണ്. ഗോട്ടിൽ ഒരു ഡാൻസ് രംഗത്തിൽ തൃഷ വിജയ്ക്കൊപ്പം പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഗില്ലി എന്ന ചിത്രത്തിലെ പാട്ടിൽ തൃഷയും വിജയും ചെയ്ത സ്റ്റെപ്പ് ഗോട്ടിൽ ആവർത്തിച്ചതും ശ്രദ്ധേയമായി. ഗില്ലി, കുരുവി, തിരുപ്പാച്ചി, ആദി എന്നീ സൂപ്പർഹിറ്റ് ചിത്രങ്ങൾ സൃഷ്ടിച്ച കോംബോ അവസാനമായി ഒന്നിച്ച ചിത്രം ലിയോ ആയിരുന്നു. വിജയുടെ നായിക വേഷത്തിലാണ് ലിയോയിൽ തൃഷ എത്തിയത്. ലിയോയുടെ റിലീസിന് പിന്നാലെ വിജയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്നുള്ള തൃഷയുടെ പോസ്റ്റ് കൂടി വൈറലായതോടെ ഡേറ്റിംഗ് വിവാദം ചൂടുപിടിച്ചു. വിജയെയും തൃഷയെയും എം ജി ആർ ജയലളിത ജോഡികളോട് ഉപമിച്ചാണ് സമൂഹമാധ്യമങ്ങളിലെ ചർച്ചകൾ. ടൊവിനോ ചിത്രം ഐഡന്റിറ്റിയാണ് മലയാളത്തിൽ തൃഷയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയത്. അജിത്തിനൊപ്പം അഭിനയിച്ച വിടാമുയർച്ചി, ഗുഡ് ബാഡ് ആഗ്ലി എന്നീ ചിത്രങ്ങളാണ് ഉടൻ പുറത്തിറങ്ങാനിരിക്കുന്ന മറ്റു ചിത്രങ്ങൾ. സിനിമ വിട്ട് രാഷ്ട്രീയത്തിലേക്കിറങ്ങാനാണ് തൃഷയുടെ പദ്ധതിയെന്ന വാർത്തകൾ പ്രചരിക്കുമ്പോൾ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പാണ് വിജയുടെ ലക്ഷ്യം. തമിഴക വെട്രിക്കഴകമെന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച വിജയ് വരുന്ന തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.